ദിവസങ്ങൾക്ക് മുമ്പ് കോഴിക്കോട് ലോഡ്ജിൽ ഒരു പെൺകുട്ടി, ഒരു യുവതി കൊല ചെയ്യപ്പെട്ടു. അതിൻ്റെയും ദിവസങ്ങൾക്ക് മുമ്പ് എറണാകുളത്ത് ഒരു മധ്യവയസ്ക ഫ്ലാറ്റിൽ കൊല ചെയ്യപ്പെട്ടു. കോഴിക്കോട് ലോഡ്ജിൽ, കൊച്ചിയിൽ ഫ്ലാറ്റിൽ. ഇത് രണ്ടും രണ്ടിൻ്റെയും പ്രശ്നങ്ങൾ തമ്മിൽ പൂർണ്ണമായും ബന്ധമില്ലെങ്കിലും വർത്തമാനകാല കേരളത്തിൻ്റെ ഒരു പരിച്ഛേദമായി ഈ വിഷയങ്ങൾ നിലനിൽക്കുകയാണ്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നിരന്തരമായി നമ്മുടെ കേരളത്തിൽ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ കോഴിക്കോട്ടേക്ക് വന്നാൽ കോഴിക്കോടിലെ ലോഡ്ജിൽ ഏകദേശം മുപ്പത്തഞ്ച് വയസ്സുള്ള ഒരു യുവതിയാണ് കൊല ചെയ്യപ്പെട്ടിരിക്കുന്നത്. അവരുടെ പേരും കാര്യങ്ങളൊന്നും പറയുന്നില്ല, പേരൊക്കെ നമുക്കറിയാം, എല്ലാവരും അത് പത്രമാധ്യമങ്ങളിലൂടെ വാർത്തകളിലൂടെയും കേട്ടിട്ടുണ്ടാവും. ഒരു മലപ്പുറം സ്വദേശിയായിട്ടുള്ള ഒരു ഒരു യുവതിയാണ്. അവർ അവരുടെ സുഹൃത്തുമായിട്ട് അവിടെ മുറിയെടുത്തു എന്നാണ് പറയുന്നത് ലോഡ്ജിൽ തലേ ദിവസം. പിറ്റേ ദിവസം ഈ കാമുകൻ എന്ന് പറയുന്ന അല്ലെങ്കിൽ സുഹൃത്ത് എന്ന് പറയുന്ന ആൾ അവിടെ നിന്ന് രക്ഷപ്പെട്ടു. പിന്നീടാണ് മുറിയിൽ ഈ യുവതി കൊല്ലപ്പെട്ട് കിട മരിച്ചു കിടക്കുന്നതായിട്ട് കാണാൻ കഴിയുന്നത്. അപ്പോൾ അറിയാൻ കഴിഞ്ഞത് ഈ പെൺകുട്ടി അല്ലെങ്കിൽ ഈ യുവതി അവരുടെ വീട്ടിൽ നിന്നും ജോലിക്ക് പോകുന്നു എന്ന് പറഞ്ഞാണ് പോയത്. ആ നിലയിലുള്ള ഒരു സ്വാതന്ത്ര്യം ഒരു പക്ഷേ അവരുടെ വീട്ടിൽ നിന്ന് എങ്ങനെ ലഭിച്ചു? സ്വാതന്ത്ര്യം എന്ന ഒരു മുപ്പത്തഞ്ച് വയസ്സുള്ള ഒരു വ്യക്തിക്ക് ആണായാലും പെണ്ണായാലും സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ പോലും പൊതുവെ പെൺകുട്ടികൾ പോകുമ്പോൾ അല്ലെങ്കിൽ യുവതികൾ പോകുമ്പോൾ എങ്ങോട്ടേക്ക് പോകുന്നു, അവരെവിടെ എത്തി നിൽക്കുന്നു, അവരെവിടെയാണ് താമസിക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ വീട് വീട്ടുകാർ ഉറപ്പുവരുത്തുന്ന ഒരു രീതിയുണ്ട്. അതിവിടെ ഉണ്ടായിട്ടുണ്ടോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. മാത്രമല്ല, ഈ പെൺകുട്ടി മുമ്പ് ഇതേ സുഹൃത്തിനെതിരെ പീഡന പരാതി പോലീസിൽ കൊടുത്തതായിട്ടും കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ പീഡന പരാതി കൊടുത്തതിന് ശേഷം വീണ്ടും അവർ തമ്മിൽ ഒരുമിച്ചൊരു ഒരു ഒരു ലോഡ്ജ് എടുത്ത് താമസിക്കാനുണ്ടായ കാരണം എന്താണ്? പിന്നീട് കൊലപാതകം സംഭവിക്കുകയാണ്. അപ്പോൾ ഈ നിലയിൽ നമ്മൾ വീട്ടുകാരും അതുപോലെ തന്നെ ഈ നമ്മുടെ നാട്ടിലെ പെൺകുട്ടികളും സ്ത്രീകളും സഹോദരിമാരൊക്കെ വളരെയധികം ഗൗരവത്തോടു കൂടി ഇത്തരം വിഷയങ്ങളെ കണ്ടുകൊണ്ട് നമ്മുടെ ജീവിതം ഡിസൈൻ ചെയ്യാൻ തയ്യാറാവണമെന്നാണ് എനിക്ക് പറയുന്നത്. നമ്മളെ ചതിക്കാനും നമ്മളെ ചതിക്കുഴിയിൽ വീഴ്ത്താനും വേണ്ടി വന്നാൽ നമ്മളെ കൊന്നുകളയാനും ഒരു മടിയുമില്ലാത്ത നരാധന്മാരുടെ ഇടയിലാണ് നമ്മൾ സ്നേഹത്തിൻ്റെ പേര് പറഞ്ഞ് അവരോടൊപ്പം താമസിക്കാൻ ഇറങ്ങി പുറപ്പെടുന്നത് എന്ന കാര്യം നമ്മൾ ആലോചിക്കണം. ഇവരാരും നമുക്ക് ഗുണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടല്ല എന്നുള്ളത് എന്നാണ് നമ്മുടെ നാട്ടിലെ പ്രത്യേകിച്ച് സ്ത്രീ സമൂഹം മനസ്സിലാക്കുക എന്നുള്ളത് എനിക്കറിയില്ല. ഈ കോഴി എറണാകുളത്തേക്ക് വരുമ്പോൾ എറണാകുളത്ത് ഒരു അമ്പത്തഞ്ച് വയസ്സുള്ള ഒരു സ്ത്രീയാണ് കൊല ചെയ്യപ്പെട്ടത്. അവർക്ക് പിന്നെ അത്തരത്തിലുള്ള ചില പ്രവർത്തനങ്ങൾ, റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സും അതുപോലെ തന്നെ പെൺകുട്ടികളെ ആവശ്യമായി വരുന്ന സ്ത്രീകളെ പുരുഷന്മാർക്ക് എത്തിച്ചു കൊടുക്കുന്ന ഏജൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായി പരിചയപ്പെട്ട ഒരു സുഹൃത്ത് അത്തരത്തിൽ ഒരു ക്ലയൻറ്റായി വന്ന ഒരു ആൺ സുഹൃത്ത്, അതുപോലെ തന്നെ ആ ആൺ സുഹൃത്തിന് വേണ്ടിയിട്ട് ഇവർ തന്നെ, ഈ കൊല ചെയ്യപ്പെട്ട സ്ത്രീ തന്നെ അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുള്ള മറ്റൊരു സ്ത്രീ. അങ്ങനെ ഇവർ അവിടെ വന്ന് പരിചയപ്പെട്ട് അവിടെ നിന്ന് രണ്ടും ഈ കൊല ചെയ്യപ്പെട്ട സ്ത്രീയുടെ ക്ലയൻറ്റുകളാണ് യഥാർത്ഥത്തിൽ. ഈ ക്ലയൻറ്റുകൾ അവിടെ വെച്ച് ഇവരുടെ ഫ്ലാറ്റിൽ വെച്ച് പരിചയപ്പെട്ട് പിന്നീട് അവരുടെ കയ്യിൽ ധാരാളം പണമുണ്ട്, സ്വർണമുണ്ട് എന്ന് മനസ്സിലാക്കിയ അടിസ്ഥാനത്തിൽ ആ പണത്തിന് വേണ്ടി അവരെ കൊല ചെയ്യാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ അവിഹിതം അല്ലെങ്കിൽ പെണ്ണ്, മദ്യം, അതുപോലെ തന്നെ പണം, ഇതൊക്കെ മയക്കുമരുന്ന്, ഇതെല്ലാം മനുഷ്യനെ വലിയ നിലയിൽ സ്വാധീനിച്ചു കഴിഞ്ഞിരിക്കുന്ന ഒരു കാലത്താണ് നമ്മുടെ കേരളം മുന്നോട്ട്. നമ്മുടെ പ്രബുദ്ധത, സാക്ഷരത, സാഹിത്യം, സംസ്കാരം, പാരമ്പര്യം, കുടുംബം, ഇതിനെക്കുറിച്ചൊക്കെ വായ്തോരാതെ സംസാരിക്കുമെങ്കിലും നമ്മുടെ നാട് വളരെ പരിതാപകരമായ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നു. അതിൽ മയക്കുമരുന്നും മദ്യമൊക്കെ നമ്മളെപ്പോഴും ചർച്ച ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഇതുപോലെയുള്ള സദാചാര വിഷയങ്ങൾ അത് കൊലപാതകത്തിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. ആ ആളെ ഇല്ലാതാക്കാൻ തീരുമാനിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ മനുഷ്യർക്ക് എന്താണ് പറ്റുന്നത്? അപ്പം ഇത്തരം സാഹചര്യങ്ങളിൽ കൂടുതൽ നഷ്ടം സംഭവിക്കുന്നത് സ്ത്രീകൾക്കാണ്, പെൺകുട്ടികൾക്കാണ്. അപ്പോൾ അതുകൊണ്ട് അവർ നിതാന്തമായ ജാഗ്രത പുലർത്തണം. നമ്മുടെ നാട് നമ്മളൊരു ഇത്തരത്തിലുള്ള റിലേഷനുകളിലേക്ക് പോകുമ്പോൾ, ഇത്തരത്തിലുള്ള സൗഹൃദങ്ങളിലേക്ക് പോകുമ്പോൾ, പിന്നീട് അവരുമായി ഒരുമിച്ച് താമസിക്കാനും യാത്ര ചെയ്യാനൊക്കെ ഉള്ള അവസരങ്ങളുണ്ടാകുമ്പോൾ നൂറ് വട്ടം ചിന്തിച്ചതിന് ശേഷം മാത്രമാണ് അത്തരത്തിൽ ഒരു കാര്യങ്ങൾക്ക് തയ്യാറാകാൻ പാടുള്ളൂ. കാരണം അതല്ലാന്നുണ്ടെങ്കിൽ ജീവൻ തന്നെ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാവുന്നു എന്നുള്ളതാണ്. നമ്മുടെ നാടിൻ്റെ എല്ലാ പാരമ്പര്യങ്ങളെയും തകർത്തെറിയുന്ന രീതിയിലുള്ള വാർത്തകൾ നിരന്തരമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഖേദകരമാണ്. നമുക്ക് അതിൽ മതവിശ്വാസത്തിനും അതുപോലെ തന്നെ വിദ്യാഭ്യാസത്തിനും ഒക്കെ വലിയ പങ്കുണ്ട് അതിൽ നമുക്ക് തിരിച്ചു വരാൻ. അപ്പോൾ ആ നിലയിൽ തിരിച്ചു വരാൻ പുതിയ കാലത്തെ ഈ മഞ്ഞളിപ്പിക്കുന്ന കാഴ്ചകളൊക്കെ തന്നെയും മനുഷ്യനെ ഈ നിലയിൽ ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നുണ്ട് എന്നാണ് തോന്നുന്നത്. എന്തായാലും മതവിദ്യാഭ്യാസം, അതുപോലെ തന്നെ ഭൗതിക വിദ്യാഭ്യാസം, നല്ല ലക്ഷ്യങ്ങൾ ഒക്കെ മനുഷ്യനുണ്ടാവണം. നമ്മുടെ വീട്ടിലെ, അത് ആണായാലും പെണ്ണായാലും, നമ്മുടെ വീട്ടിലെ കുട്ടികളെ സംരക്ഷിക്കേണ്ട, അവരെ നേരായ മാർഗത്തിലേക്ക് നയിക്കേണ്ട ബാധ്യത അവരുടെ രക്ഷിതാക്കൾക്ക് കൂടിയുണ്ട് എന്നാണ്. ഇതുപോലെയുള്ള രക്ഷിതാക്കളുടെയൊക്കെയും വീട്ടുകാരുടെയൊക്കെ ശ്രദ്ധ കുറവ് കൊണ്ട് കൂടിയാണ് പലപ്പോഴും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ സംഭവിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.